Mehrins Catteryയുടെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ എല്ലാവരും എന്നോടൊന്ന് ക്ഷമിക്കുക, ഒരുപാട് നാളായിട്ട് നമ്മൾ ആ വീഡിയോസും കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല, കുറച്ച് തിരക്കായി പോയിട്ടോ. പക്ഷേ ഇനി മുതൽ ഞാൻ പരമാവധി അടുപ്പിച്ചടുപ്പിച്ച് വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് പോകുന്ന കാര്യം, പ്രഗ്നൻ്റ് ആയിട്ടുള്ള പൂച്ചകൾക്ക് വിരക്ക് മരുന്ന് കൊടുക്കുന്നത്, ഡിവോമിങ് ചെയ്യുന്നത് എങ്ങനെയെന്നുള്ളതാണ് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം പല ആളുകളും ചിലപ്പം പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് നന്നായിട്ട് മാംസാഹാരങ്ങളൊക്കെ കൊടുക്കുന്ന ആളുകളുണ്ടാവും, പച്ച മീനും പച്ച ഇറച്ചിയൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ പൂച്ചകൾക്ക് വരുന്ന ശല്യം ഒരുപക്ഷെ കൂടാം. പിന്നെ അതുപോലെ തന്നെ മേറ്റ് ചെയ്യിപ്പിക്കുന്ന സമയത്ത് ഡിവോമിങ് ചെയ്യാൻ ഒരുപക്ഷെ മറന്നുപോയ ആളുകളുണ്ടായിരിക്കും, അപ്രതീക്ഷിതമായിട്ടായിരിക്കും പ്രഗ്നൻറ്റ് പൂച്ച പ്രഗ്നൻ്റ് ആയത് അറിഞ്ഞിട്ടുണ്ടായിരിക്കുക. അപ്പോൾ അങ്ങനത്തെ ഒരു കേസിൽ ക്യാറ്റിനെ ഡി പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ഡിവോമിങ് ചെയ്തിട്ടില്ലെങ്കിൽ ഒരു പക്ഷേ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞുങ്ങളൊക്കെ അത് ബാധിക്കാൻ, നന്നായിട്ട് ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രഗ്നൻ്റ് ആയിട്ടുള്ള പൂച്ചകൾക്ക് ഡിവോമിങ് ചെയ്യാൻ ഉപയോഗിക്കുന്ന മരുന്ന്, അതിൻ്റെ അളവുകൾ, അത് കൊടുക്കേണ്ട രീതി, ഇതൊക്കെയാണ് ഞാനിനി നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം ഇതാണ് ഞാൻ പറഞ്ഞ മെഡിസിൻ, കാൻവോം എന്ന് പറഞ്ഞ മെഡിസിൻ. ഇത് പ്രഗ്നൻ്റ് ആയിട്ടുള്ള പൂച്ചകൾക്ക് ഈ ഡിവോമർ ഉപയോഗിക്കുന്നതുകൊണ്ട് യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല എന്നുള്ളതാണ് കമ്പനി പറയുന്നത്. ഞാൻ അതിൻ്റെ ഫോട്ടോ ഞാൻ സൈഡിൽ കാണിക്കാം, നിങ്ങളത് സ്ക്രീൻഷോട്ട് എടുത്തോ, നിങ്ങൾ തൊട്ടടുത്തുള്ള മെഡിക്കൽ ഷോപ്പിലൊക്കെ ഒന്ന് പോയിട്ട് ഒന്ന് അന്വേഷിച്ച് നോക്ക് കേട്ടോ. ഇത് പ്രഗ്നൻ്റ് ആയിട്ടുള്ള പൂച്ചകൾക്ക് മാത്രമല്ല ഡിവോമിങ് ചെയ്യാൻ ഉപയോഗിക്കുന്നത്, മറ്റുള്ള കിറ്റൺസിന് ഉപയോഗിക്കാം, അഡൽട്ട് ക്യാറ്റിനൊക്കെ ഇത് ഉപയോഗിക്കാം. ഇത് ഉപയോഗിക്കേണ്ട അളവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കിലോ വെയിറ്റുള്ള ക്യാറ്റിന് ഒരു എം എൽ എന്നുള്ള കണക്കിലാണ് നമ്മളിത് പൂച്ചകൾക്ക് കൊടുക്കേണ്ടത്. അത് Kitten ആണെന്നുണ്ടെങ്കിലും അഡൽട്ട് Cat ആണെന്നുണ്ടെങ്കിലും ഇരുപത്തെട്ട് ദിവസം കൂടുമ്പോഴാണ് നിലവിൽ പ്രഗ്നൻ്റ് അല്ലാത്ത പൂച്ചകൾക്ക് ഞാൻ കൊടുക്കാറുള്ളത്. ഇനിയിപ്പോൾ പ്രഗ്നൻ്റ് ആയ പൂച്ചയ്ക്ക് മുപ്പത് ദിവസത്തിൻ്റെയും നാൽപ്പത് ദിവസത്തിൻ്റെയും ഇടയിൽ ഏതെങ്കിലും ഒരു ദിവസം ഈ ക്യാ ഇത് ക്യാറ്റിൻ്റെ വെയിറ്റ് അനുസരിച്ചിട്ട്, ഇപ്പോൾ Cat ഇപ്പോൾ ഏകദേശം ഒരു നാല് കിലോ വെയിറ്റുള്ള Cat ആണെന്നുണ്ടെങ്കിൽ നാല് എം എൽ, രണ്ടര കിലോ വെയിറ്റുള്ള Cat ആണെങ്കിൽ രണ്ടര എം എൽ എന്നുള്ള റേഷ്യോയിലാണ് ഞാൻ ഈ മരുന്ന് പൂച്ചകൾക്ക് കൊടുക്കാറുള്ളത്. അപ്പം ഇനി ഇത് കൊടുക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളത് ഞാനൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്ക് ഇതാണ് മെഡിസിന്, അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു സിറിഞ്ച് കിട്ടും മരുന്ന് പൂച്ചകൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കൊടുക്കുന്നത് എങ്ങനെയാണ്, ഞാൻ പൂച്ചകളെ പ്രഗ്നൻ്റ് ആയിട്ടുള്ള പൂച്ചനെ ഏത് രീതിയിൽ പിടിച്ചിട്ടാണ് ആ മരുന്ന് കൊടുക്കുന്നത് എന്നുള്ളതും കൂടെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇവളെ വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഡിവോമിങ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇവൾ മുപ്പത്തഞ്ച് ദിവസമോ നാൽപ്പത് ദിവസമോ പ്രഗ്നൻ്റ് ആണ്, കറക്റ്റ് ഡേറ്റ് അറിഞ്ഞൂടാ. ഇത് എൻ്റെ ക്യാറ്റല്ല, വേറൊരു സുഹൃത്തിൻ്റെ ക്യാറ്റാണ്. അപ്പോൾ ഇവളെ ഞാൻ ഡിവോമിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇവളെ എങ്ങനെ പിടിക്കുന്നത് എന്നുള്ളതും കൂടെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യം ക്യാറ്റിനെ ഇങ്ങനെ നിലത്ത് വെച്ചതിന് ശേഷം ഞാൻ ഇതിൻ്റെ മുകളിൽ ഇവിടെ വെച്ചിട്ടാണ് ക്യാറ്റിനെ ലോക്കാക്കുന്നത്. ഇത് ക്യാറ്റിൻ്റെ വയറിൻ്റെ മുകളിലല്ല Cat ലോക്കാവുന്നത്, ക്യാറ്റിൻ്റെ ഷോൾഡറിൻ്റെ മുകളിലാണ് Cat ലോക്കാവുന്നത്. അഗ്രസീവായ ക്യാറ്റിനൊക്കെ ഡിവോമിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ക്യാറ്റിനെ പിടിക്കുന്ന ഒരു മെത്തേഡാണത്. അപ്പോൾ ഈ ക്യാറ്റിനെ ബാക്കിലോട്ട് ഇറങ്ങി പോകാൻ സ്ഥലമില്ല, ഇങ്ങനെ ലോക്കാക്കി വെക്കും. ഓക്കെ, ഈ രീതിയിലാണ് ഉണ്ടാവുക. ഇതിൽ നമ്മൾ സിറിഞ്ചിൽ ഡിവോമർ എടുത്തിട്ടുണ്ട്. ഇത് സൈഡിൽ വെച്ചിട്ട് ക്യാറ്റിൻ്റെ തല ഇങ്ങനെ കുറച്ച് മുകളിലോട്ട് പൊന്തിക്കുക, എന്നിട്ട് ഈ സൈഡിലൂടെ വായിലേക്ക് കൊടുക്കുക. ഉണ്ടോ?
ഒന്നും കൂടെ, കുറച്ചും കൂടെ ബാക്കിയുണ്ട്. ഓക്കെ, ഡിവോമിങ്ങിൻ്റെ മെഡിസിന് മിക്കവാറും പൂച്ചകൾക്ക് കഴിക്കുന്നത് ഒട്ടും ഇഷ്ടമുള്ള കാര്യമല്ല. അപ്പോൾ നമ്മൾ ഡിവോമർ കൊടുത്തു കഴിഞ്ഞ് ഡിവോമർ കൊടുത്തു കഴിഞ്ഞാലേ പിന്നെ അതിന് ശേഷം ഫുഡ് കൊടുക്കാൻ പാടില്ല എന്നുള്ള ചില തെറ്റിദ്ധാരണ ചില ആളുകൾക്കുണ്ട്. അങ്ങനെയൊന്നുമില്ല. ഡിവോമർ കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഡിവോമിങ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ക്യാറ്റിന് ഫുഡൊക്കെ കൊടുക്കാം. ഇപ്പോൾ നമ്മൾ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് തന്നെ കുറച്ചൊരു സ്ട്രഗിൾ ചെയ്ത് മരുന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ അവൾക്ക് ചെറിയൊരു ട്രീറ്റ് ഞാൻ കൊടുക്കണം, അവൾക്ക് ഇഷ്ടമാണത് കഴിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ഡിവോമിങ്ങിൻ്റെ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോൻ്റെ താഴത്ത് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അറിയാത്ത ആളുകൾ, പൂച്ചകളെ എങ്ങനെയാണ് ഡിവോമിങ് ചെയ്യേണ്ടതെന്ന് അറിയാത്ത ആളുകൾക്കൊക്കെ നമുക്ക് നമ്മൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ അടുത്ത് തന്നെ നല്ലൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ സി യു.